ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ടിപ്സ് ട്രിക്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോവാം. അതെന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡിസ്പോസിബിളിൻ്റെ ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തൊരു പഴയ ഡിസ്പോസിബിളിൻ്റെ പാത്രം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് നിറയെ കുറച്ച് ഉപ്പുപൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വെച്ച് നമുക്ക് എന്താണ് എന്ത് ടിപ്പാണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില്ല് പാത്രങ്ങളുണ്ടാവില്ലേ, നമ്മൾ കണ്ണാടി പോലെയുള്ള ഇതുപോലെയുള്ള പാത്രങ്ങൾ, പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ്സുകൾ, അതുപോലെ ഏത് ചില്ല് പാത്രങ്ങളായാലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മളൊന്ന് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും അല്ലെങ്കിൽ അങ്ങനെ പൊടി പിടിച്ച പോലെ ഇതേ ഇതുപോലെ ഇരിക്കുന്നത് കാണാം അല്ലേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നതല്ലേ അങ്ങനെ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സുകളാണെങ്കിലും നമ്മളിപ്പോൾ ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്സുകളായാലും ചിലപ്പോൾ സ്ഥിരമായിട്ട് എടുക്കാത്ത പാത്രങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ ഇരിക്കുന്ന പാത്രങ്ങൾ ജസ്റ്റ് ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്താൽ കഴുകിയാൽ മതി കേട്ടോ. ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പോഞ്ചൊന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. കണ്ണടി ചില്ല് പോലെ നല്ല രസമായിട്ട് തിളങ്ങ നല്ല ഷൈനിങ് ആയിട്ടോട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് കഴുകി വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുള്ള പുത്തൻ പാത്രങ്ങളെ പോലെ തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ എത്ര പഴയതാണെങ്കിലും നമുക്ക് കണ്ണാടി പോലെ തിളങ്ങും. അപ്പോൾ ഇത് ഞാൻ കഴുകി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിളക്കത്തോടെ ഇരിക്കേണ്ട പുതിയ പുത്തൻ പുതിയ പാത്രം പോലെ പോലെ ഇരിക്കുന്ന എത്ര പഴകിയ ഇതുപോലെയുള്ള കണ്ണാടി പാത്രങ്ങളാണെങ്കിലും ചില്ല് പാത്രങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ, ഡിസൈനുള്ള ചില്ല് പാത്രമാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് നല്ല ഭംഗിയിൽ നല്ല തിളക്കമുള്ളതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പ് പൊടിയും ഇതുപോലെ ഇത് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ചെറിയ കത്രികയാണെങ്കിലും വലിയ കത്രിക കത്രികയാണെങ്കിലും നമ്മൾ നമ്മൾ ഇവിടേക്ക് യാത്രയൊക്കെ പോകുമ്പോൾ ബാഗിലിട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ മോനയൊക്കെ തട്ടിയിട്ട് ബാഗിനൊക്കെ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പാനയുടെ അടുപ്പൊക്കെ ഇല്ലേ, അതിന് പാകമായിട്ടുള്ള ഒരുപാട് പാനകൾ നമ്മൾ കുട്ടികൾ പഠിക്കുന്ന വീടുകളിലൊക്കെ ഉണ്ടാവത്തില്ലേ. അപ്പോൾ പേന ഇല്ലാത്ത വീടുണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു പാനയുടെ മൂടി എടുത്തൊന്ന് ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. സൈഡിലോ എവിടെയാണെങ്കിലും നമുക്ക് വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കാശ് വയ്ക്കുന്ന ഭാഗത്തോ അതില്ലെങ്കിൽ എവിടെയെങ്കിലും എവിടെയാണെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം. എവിടെ വെച്ചാലും ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. ഇങ്ങനെ വെച്ച് കൊണ്ടുപോകുന്ന സമയത്ത് അത് കീറോ ബാഗിനൊരു പ്രശ്നമൊന്നും വരില്ല. ചില സമയത്ത് അതിൻ്റെ തുമ്പൊക്കെ തട്ടിയിട്ട് ബാഗൊക്കെ കീറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഉപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് പൊടിയിൽ നമ്മൾ ഉപ്പിട്ട് വെക്കുമ്പോൾ ചില സമയത്തിലൊരു നനവ് പോലെ കാണാറുണ്ട്, ഒരു ജലാംശം പോലെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഉപ്പ് ഇട്ട് വെച്ചത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കട്ട പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടകളായിട്ട് കാണാം. അപ്പോൾ അത് ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, കാണിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു ഉണക്കമുളക് ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും ജലാംശമൊന്നും ഇല്ലാതെ നല്ല കട്ട കട്ടകളൊന്നും ഇല്ലാതെ നല്ല ഉതിർന്ന് ഉതിർന്ന് നല്ല ഉപ്പായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വാസ്ലിൻ വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുന്നൊരു സാധനമാണല്ലോ വാസ്ലിൻ. നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കുമ്പോൾ നമ്മൾ കയ്യിലൊക്കെ അടിച്ച് കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യാനായിട്ട് കയ്യിലൊക്കെ അടിച്ച് പോകാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ നേരം അതിൻ്റെ സ്മെല്ലിൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. കുറേ നേരം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വാസ്ലിൻ തേച്ച് കൊടുത്തതിന് ശേഷം കയ്യിലോ എവിടെയാണെങ്കിലും നമുക്ക് സ്പ്രേ അടിക്കുന്ന അവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്ത് നോക്കിയാൽ കുറച്ചുകൂടി വാസ്ലിൻ തേച്ച് കൊടുത്തിട്ട് നമുക്ക് സ്പ്രേ ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ നേരത്തേക്ക് ആ സ്മെല്ല് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് പോവുക. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്രെഡിനൊക്കെ വെക്കുന്ന ഇതുപോലെയുള്ള കെട്ടുന്ന ഒരു സാധനം കണ്ടിട്ടില്ലേ, ടൈ പോലെയുള്ള സാധനം, അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ചെയ്യാൻ പറ്റുന്ന ടിപ്പ് നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ ചാർജർ, അതുപോലെ ഇയർഫോണ്, അതുപോലെ തന്നെ മിക്സിയുടെ കുറേ നീളമുള്ള വള്ളികളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ യാത്രകളിലൊക്കെ ഇതുപോലെയുള്ള ചാർജറുകൾ, ഹെഡ്സെറ്റൊക്കെ, ഹെഡ് ചെറിയ നീളമുള്ള വയറുകളിലെ ഹെഡ്സെറ്റ് ഉണ്ടാവത്തില്ലേ, അതൊക്കെ നമുക്ക് കൊണ്ടുപോകണമെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് കെട്ടിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. പെട്ടെന്ന് ഒരു നല്ല സേഫായിട്ട് സെക്യൂറായിട്ട് ഇരിക്കത്തുള്ളൂ. ഒന്ന് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നമ്മൾ ബാഗിലൊക്കെ ഇട്ട് നമുക്ക് കെട്ടുപിണയാതെ നമുക്ക് ഇതുപോലെ ചാർജറൊക്കെ കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ഒക്കെ ഇതുപോലെയുള്ള ടൈയൊക്കെ കിട്ടുമ്പോൾ നമുക്കൊന്ന് എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല സെക്യൂറായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പം ബാഗിൽ വെച്ച് കൊണ്ട് പോകുമ്പോൾ കെട്ടുപണയൊന്നും ചെയ്യില്ല കേട്ടോ, ഇങ്ങനെ ടൈ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് മുട്ടത്തോടാണ് കേട്ടോ. അപ്പോൾ മുട്ടത്തോട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ മുട്ടത്തോട് വെച്ചിട്ട് നൂറ് ശതമാനം എഫക്റ്റീവായി കിടല ഹോം റെമഡിയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ പല്ലിയും പാറ്റയെയും നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ എലികളെയൊക്കെ എങ്ങനെ തുരത്താമെന്ന് നോക്കാം. അപ്പോൾ ഇതേ കൈ വെച്ചിട്ട് മിക്സിയിലൊന്നും പൊടിച്ചെടുക്കണ്ട, കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് എന്തൊക്കെ ടിപ്പാണ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒരു സ്പൂണോളം മുട്ടയുടെ തൊണ്ട് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗുളിക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ തിളച്ചെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. മുട്ടയുടെയും പാരസെറ്റാമോളിൻ്റെയൊക്കെ സത്തൊക്കെ വരുന്ന ഇറങ്ങി വരുന്നതിന് വേണ്ടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സത്തൊന്നും പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് തണുത്തിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ചൂടൊക്കെ മാറിയിട്ടുണ്ട്. പാത്രത്തിൻ്റെ മുകളിലൊക്കെ ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. അതായത് ആ മുട്ടത്തോട് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ മുട്ടത്തോട് പെടാതെ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റി കൊടുത്തിട്ട് മുട്ടയുടെ തൊണ്ടൊന്നും പെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് അരിച്ചോ അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു സാധാരണ പാത്രത്തിൻ്റെ മൂടികൾ, ഇതുപോലെയുള്ള പഴയ ഡിസ്പോസിബിൾ പാത്രങ്ങളുടെ മൂടികളുണ്ടാവും, അടപ്പുകളൊക്കെ എടുക്കാം. കുറച്ച് പഞ്ഞിയിൽ ഇത് മുക്കിയിട്ട് ഇത് നമുക്ക് എവിടെയാണ് എലി പല്ല സോറി പല്ലിയും പാറ്റിയൊക്കെ വരുന്ന സ്ഥലത്ത് ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അതിനുള്ളിലുള്ള പാരസിറ്റമോൾ ഗുളികകളും അത് അവിടെ അത് വന്നിട്ട് നക്കുകയൊക്കെ ചെയ്യും. ഇതുപോലെയുള്ള ഗ്യാസിന് കൂടുതലായിട്ട് ശല്യം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അടിയിലും ഈ സൈഡിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുക്കള ജനലിൻ്റെ അവിടെ അവിടെയൊക്കെ ഇങ്ങനെ പല്ലിയും പാറ്റയൊക്കെ അധികമായിട്ട് വരാറുള്ളത്. അവിടെയൊക്കെ നമുക്ക് ഈ പഞ്ഞിയിൽ മുക്കി ഇത് വെച്ച് കൊടുക്കാം. അത് വന്നിട്ട് അവൻ നക്കിയെടുക്കുമ്പോൾ അതിൻ്റെ പാരസിറ്റമോൾ അതിൻ്റെ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ അതൊരു പരവേശവും വെള്ളം കുടിക്കാനായിട്ട് അത് ഓടിപ്പോവുകയും ചെയ്യും കേട്ടോ. ഒന്ന് രണ്ട് ദിവസം സ്ഥിരമായിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ചെയ്തു കൊടുക്കുമ്പോൾ എന്താ പറയുക, അത് അതിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് കുറച്ചുള്ളത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി എടുത്തത് ഈ നമുക്ക് പാത്രങ്ങളൊക്കെ ഒതുക്കി വയ്ക്കുന്ന ഡിഷ് റാക്കില്ലേ, അവിടെ അവിടെയാണ് കൂടുതലും പല്ലി പാറ്റകൾ വരാറുള്ളത് കേട്ടോ. പല്ലികളും പാറ്റകളൊക്കെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് ഈ സൈഡുകളിലൊക്കെ ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ വഴിക്ക് തന്നെ വരില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്ത് കൊടുത്തു നോക്കൂ, ആ ഭാഗത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ home remedy യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. മുട്ട എല്ലാവരും വീട്ടിലുണ്ടാവുന്നതല്ല. അപ്പോൾ നമ്മൾ ഈ തോടൊന്ന് ശേഖരിച്ച് വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഒരു സ്പൂണ് നമ്മൾ മുട്ട പൊടിച്ച് മുട്ടയുടെ തോട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇട്ട് കൊടുക്കുന്ന രണ്ട് ടാബ്ലറ്റ് ഇതുപോലെ പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടാബ്ലറ്റ് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ മുട്ടയുടെ തൊണ്ടും പാരസിറ്റമോളിൻ്റെ ഗുളിയും പൊടിയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ ഈ വിനാഗിരിയുടെ വെള്ളം കൊണ്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണം കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഉള്ളത് ചെറുതായിട്ടൊന്ന് പതിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു വെള്ളം കൊണ്ട് നമുക്കിതൊരു ചപ്പാത്തി മാവിൻ്റെ ഡോ പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒന്നൊരു ഉരുള പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതിലടങ്ങിയിട്ടുണ്ട് പാരസിറ്റമോൾ, ബേക്കിംഗ് സോഡ, വിനീഗർ ഒക്കെ പല്ലിയും പാറ്റയും എലികളൊക്കെ വന്ന് നക്കുന്ന കഴിക്കുകയും നക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവയുടെ വയറ്റിലെത്തുമ്പോൾ അവയ്ക്ക് പരി പരവേശമുണ്ടാവുകയും വെള്ളം കുടിക്കാനായിട്ട് ഓടുകയും ചെയ്യും കേട്ടോ. പോകുന്ന വഴി അത് ചത്ത് വീഴുകയും ചെയ്യും. എലികളൊക്കെ വരുന്ന സമയത്ത് സന്ധ്യാസമയത്ത് ഇതൊക്കെ ഇത് വെച്ച് കൊണ്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ പല്ലിയും പാറ്റയും വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എവിടേക്കാണ് നിങ്ങളുടെ വീട്ടിൽ കൂടുതലായിട്ട് പല്ലിയുടെയും പാറ്റകളുടെയും എലികളുടെയൊക്കെ ശല്യം ഉണ്ടാവുന്നത് അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക ഒരു നല്ലതാണ് കേട്ടോ. എലികൾ സന്ധ്യാസമയത്ത് തന്നെ ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പല്ലിയും പാറ്റയും അതുപോലെ എലികളെയൊക്കെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെ അവർ നക്കിയെടുക്കാനും അത് കൊണ്ടുപോകാനും കഴിക്കാനായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയായാലും മതി. ഇപ്പം ഞാൻ നെയ്യാണ് കൂടുതൽ സ്മെല്ലായിട്ട് എടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എവിടേക്കാണ് നിങ്ങൾക്ക് അതിൻ്റെ ശല്യം കൂടുതലായിട്ടുള്ളത് കണ്ടില്ലെങ്കിൽ പാത്രം കഴുകി വെക്കുന്ന ഭാഗത്ത് കൂടുതലായിട്ട് എപ്പോഴും വരുന്നതാണ് കേട്ടോ. ആ ഒരു സൈഡിലായിട്ട് എപ്പോഴും കൂറകളുടെ കാഷ്ടമൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ ഇത് പയറ്, പരിപ്പ്, അതുപോലെ ഇങ്ങനത്തെ സ്പൈസസ് റാക്കുകൾ വെക്കുന്ന റാക്കുകളുടെ ഉള്ളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവിടേക്ക് ഞാൻ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് നിങ്ങൾക്ക് ശല്യം കൂടുതലായിട്ടുള്ളത് അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ എലികൾ തുരത്താനായിട്ട് ഞാനൊരു ചിരട്ടയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മുടെ വളർത്തുമൃഗങ്ങളൊക്കെ കെട്ടിയിട്ടതിന് ശേഷവും കുട്ടികളൊന്ന് പുറത്തിറങ്ങിയില്ല എന്നുള്ളൊരു സമയങ്ങളൊക്കെ ആവുമ്പോൾ നമുക്ക് എലിയുടെ മാളങ്ങളുടെ അടുത്തേക്ക് ഇത് കൊണ്ടുവച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അതതിൻ്റെ വയറ്റിലാകുമ്പോൾ അവയ്ക്ക് പരവേശം ഉണ്ടാവും, വെള്ളം കുടിക്കാൻ ഓടു ഓടുകയും ചെയ്യും കേട്ടോ. അവ നശിച്ചു പോകുന്ന വഴിക്ക് അത് നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കുറച്ചധികം സാധാരണത്തേക്കും കൂടുതലായിട്ട് ഒരു സ്പൂണിനൊക്കെ മേലെയായിട്ട് ഞാൻ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കടലമാവിൻ്റെ പൊടി വേണമെങ്കിൽ അതെടുക്കാം, റസ്കിൻ്റെ പൊടി വേണമെങ്കിൽ അതെടുക്കാം. ഇപ്പം ഞാൻ ബ്രെഡ് അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് പാരസെറ്റാമോളുണ്ട് ഗുളികയാണ്. രണ്ട് ഗുളിക നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഗുളിക പൊടിച്ചിട്ട് ഞാനിത് ഒരു കവറിൽ വെച്ചിട്ട് ഇടിക്കലോട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എലികൾക്കും അവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ശർക്കര പൊടിച്ചതാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ശർക്കര പൊടിച്ചിട്ട് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് എലികളെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ പറ്റുന്ന ഹാർപ്പിക്ക് പോലെയുള്ള ഇതുപോലെ, ഹാർപ്പിക്ക് ഇല്ലെങ്കിൽ നമുക്ക് ലൈസോളോ അങ്ങനെ എടുക്കാം. കൂടുതൽ നല്ല ഹാർപ്പിക്കാണ്. അപ്പോൾ ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട്, അതായത് നമുക്ക് സ്റ്റീലിൻ്റെ സ്പൂണൊന്നും എടുക്കരുത്, പഴയ ഡിസ്പോസിബിളിൻ്റെ ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ വിനാഗിരി വെച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുമ്പോൾ ഹാർപ്പിക്കുള്ളത് കൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു കവർ കെട്ടിയിട്ടോ അതല്ലെങ്കിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് വെച്ചിട്ടോ നമ്മളൊന്ന് കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ നേരിട്ട് കൈ തൊടുമ്പോൾ നല്ല അലർജിയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുക കേട്ടോ. ഹാർപ്പിക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും അലർജിയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അത് കുഴച്ചൊരു ഡോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എലികൾ ഒക്കെ പല്ലികളോ പാറ്റകളൊക്കെ വരുന്ന സ്ഥലത്ത് ഇതൊക്കെ നമുക്ക് വൈകുന്നേര സമയത്ത് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പാറ്റകളും പല്ലികളൊക്കെ വരുന്നിടത്ത് നമ്മൾ രാത്രി കിച്ചണിൽ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്ന നേരത്തെ എവിടേക്കാണ് ശല്യം ചെയ്യുക അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ എലികൾക്ക് ഇത് വെച്ച് കൊടുക്കുമ്പോൾ അതിൽ വയറ്റെടുത്തുമ്പോൾ പരവേശം ഉണ്ടാവും കേട്ടോ. പോകുന്ന വഴിക്ക് അവ ചത്തു പോവുകയും ചെയ്യും. അപ്പോൾ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് പരമാവധി വെച്ച് കൊടുക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം എഫക്റ്റീവായി കിടിലൻ ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പാണ്. നമ്മളെ വീട്ടിലോ അധികം ചിലവൊന്നുമില്ലാതെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ടിപ്പാണ്. അപ്പോൾ നമ്മൾ വലിയ വലിയ കെമിക്കലൊന്നും കൂടാതെ ഈ മുട്ടത്തോട് വെച്ച് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കാവുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തിൽ കാണാം.